ലിഗമെന്റ് റീകൺസ്ട്രക്ഷൻ സർജറിക്ക് ശേഷം റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ എന്ന പേരിൽ എക്സസൈസസ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഒറ്റ കാര്യമാണ്, കാഫ് മസിൽ സ്ട്രെങ്തനിങ്. കറക്റ്റായ സമയത്ത് മാത്രമേ ഈ ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഏതെങ്കിലും കണ്ടീഷനിൽ ആവശ്യമില്ലാണ്ട് ഇത് നേരത്തെ ചെയ്തു കഴിഞ്ഞാൽ എക്സസൈസ് പ്രോട്ടോക്കോളിൻ്റെ ഭാഗമാണ്, ലെഗിൻ്റെ പ്രധാനപ്പെട്ട മസിലാണ്, അല്ലെങ്കിൽ സെക്കൻഡ് ഹാർട്ട് എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു മസിലാണ്, ഇതിൻ്റെ സ്ട്രെങ്തനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും ഏർലി ആയിട്ട് ഈ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മെനിസ്കസിൽ ഇഞ്ചുറിയും കൂടെ ഉള്ള ആളുകളാണെങ്കിൽ കോംപ്ലിക്കേഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ തന്നെ ഈ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പലപ്പോഴും ഏറ്റവും കൂടുതൽ പ്രിക്കോഷൻ എടുക്കുന്നത് ഈ ഒരു കാര്യത്തിനാണ്. കാരണം ഏറ്റവും കൂടുതൽ ഡിലേ ചെയ്തിട്ട് മാത്രമായിരിക്കും ഞാൻ കാഫ് സ്ട്രെങ്തനിങ് പലപ്പോഴും പലർക്കും സജസ്റ്റ് ചെയ്യുക. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ കറക്റ്റായ സമയത്ത് ഈ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ കോംപ്ലിക്കേഷൻസ് ഇല്ലാണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. എക്സസൈസിൻ്റെ കാര്യത്തിൽ പറയുമ്പം കാഫ് സ്ട്രെങ്തനിങ് എക്സസൈസ് മാത്രമല്ല, കാഫിലേക്ക് ഓവർസ്ട്രെയിൻ വരുന്ന ഏത് ആക്ടിവിറ്റി ചെയ്താലും ഈ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനും അതിൻ്റെതായ സമയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആരാണോ റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത് അവരുടെ ഒപ്പീനിയൻ എടുത്തതിന് ശേഷം മാത്രമേ ഈ ആക്ടിവിറ്റി മോഡിഫിക്കേഷൻസും ഈ എക്സസൈസ് അഡീഷനും ഒക്കെ ചെയ്യാൻ പാടുള്ളൂ. ഇത് മസ്റ്റാണ്, ഗോൾഡൻ റൂളാണ്, മസ്റ്റായിട്ട് ഒബേ ചെയ്തിരിക്കണം.